എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി പതിനഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് നിന്ന് കടമെടുപ്പുണ്ടായിരുന്നു എങ്കിലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. പെൻഷൻ വിതരണം ഇനി ഉണ്ടാവാൻ സാധ്യത അടുത്ത ബുധനാഴ്ച, അതായത് നാളെ ബുധനാഴ്ചയാണ്, നാളെയല്ല, ഇരുപത്തി രണ്ടാം തീയതി ബുധനാഴ്ച പെൻഷൻ വിതരണം ഉണ്ടായേക്കും എന്നുള്ളതാണ് വിവരം. അതിനു മുമ്പ് പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയില്ല. അതോടൊപ്പം തന്നെ ഈ മാസവും ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക. മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി ആയിരിക്കും പെരുന്നാൾ വരിക. അതോടൊപ്പം ഏപ്രിൽ മാസം ഒരേ ആഴ്ചകളിലാണ് വിഷുവും ഈസ്റ്ററും വരുന്നത്. ഇത് മൂന്നും ഇരുപത് ദിവസത്തിനുള്ളിൽ വരുന്നതിനാൽ കഴിഞ്ഞ വർഷം വിതരണം ചെയ്തതുപോലെ കുടിശ്ശിക ഒരുമിച്ചായിരിക്കും വിതരണം ചെയ്യുക. കഴിഞ്ഞ വർഷം നാലായിരത്തി എണ്ണൂറ് രൂപയാണ് വിതരണം ചെയ്തത്. അപ്പം മിനിമം മൂവായിരത്തി ഇരുന്നൂറെങ്കിലും മാർച്ച് മാസത്തിൽ ഉണ്ടാകും. സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വിൽക്കാനും വാങ്ങാനും എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷ നൽകണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്നും പുതിയ ഉടമസ്ഥനിലേക്ക് പോക്കുവരവ് നടത്തുന്ന തരത്തിൽ സംവിധാനവും നിലവിൽ വരും. ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഭൂമി വിൽക്കാനാകൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസം അനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുത്തുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. ഭൂനികുതി അടച്ച രസീറ്റുകളിൽ കരം അടച്ചതിനുള്ള രേഖ മാത്രം എന്നായിരിക്കും ഇനി മുതൽ രേഖപ്പെടുത്തുക. ഇത് ഉൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയുടെ നികുതി അടയ്ക്കാനും ഭൂമി കൈമാറാനുമുള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നതിന് digital digital box tax register അഥവാ ഡി ബി ടി ആർ അടിസ്ഥാനമാക്കിയാകും. ഇതിനു മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടലിൽ Integrated Land Information Management System I L I M S വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധനാ പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീറ്റ് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീറ്റിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ റീസർവേ നമ്പറുകൾ ഉണ്ടാകും എന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും പരിശോധിക്കാനും ആകും. അതുപോലെ ഇനി ഡിജിറ്റൽ രേഖയിലെ വിസ്തീർണം അനുസരിച്ചായിരിക്കും നികുതി. ഡിജിറ്റൽ സർവേ രേഖകളിൽ പറയുന്ന വിസ്തൃതിക്ക് അനുസരിച്ച് ഇനി മുതൽ ഭൂനികുതി അടക്കാം. സർവേ രേഖകളിൽ പരാതി ഉള്ളവർക്ക് Digital Land Record Management D L R M വഴി അവ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. കാസർഗോഡ് ജില്ലയിലെ ഗുജ്ജാർ വില്ലേജിൽ മാത്രമാണ് പൈലറ്റ് പദ്ധതിയായി ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കി ഈ നടപടികൾ തുടങ്ങുന്നത്. നൂറ്റി അൻപത് വില്ലേജുകളിൽ പദ്ധതി പൂർത്തിയായി ഉടൻ വിജ്ഞാപനം വരുമെന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഭൂരേഖകൾക്ക് ഇനി പ്രത്യേകം നിറം ഉണ്ടാകും. ഭൂമി വിൽക്കാനായി അപേക്ഷിക്കുമ്പോൾ ഭൂരേഖയെക്കുറിച്ചുള്ള പരാതികൾ മനസ്സിലാക്കാൻ സർവേ സ്കെച്ചിൽ മൂന്ന് നിറങ്ങളിലെ കോഡുകൾ ഉണ്ടാകും. D B T R, D തണ്ടപ്പേർ രജിസ്റ്റർ എന്നിവയിൽ ഉടമസ്ഥന്റെ പേരിലും വിലാസത്തിലുമുള്ള അക്ഷരത്തെറ്റുകൾ സംബന്ധിച്ച പരാതിയാണ് എങ്കിൽ പച്ച നിറമായിരിക്കും. ഇത് പരിശോധിച്ച് വില്ലേജ് ഓഫീസർക്ക് തിരുത്തുകയും ചെയ്യാം. ഉടമസ്ഥത സംബന്ധിച്ചോ വിസ്തീർണം സംബന്ധിച്ചോ പരാതി ഉള്ളവർക്കാണ് മഞ്ഞ നിറത്തിലുള്ള സ്കെച്ച് ലഭിക്കുക. സർക്കാർ ഭൂമിയുമായി അതിർത്തി പങ്കിടുന്നവർക്ക് പരാതി ഉണ്ട് എങ്കിൽ ചുവപ്പ് നിറത്തിലുള്ളവയായിരിക്കും. മഞ്ഞയിലും ചുവപ്പിലും ഉള്ള ഭൂമിയുടെ പ്രീമോട്ടേഷൻ സ്കെച്ച് അനുവദിക്കുമ്പോൾ പരാതികൾ ഉള്ളതിനാൽ സ്കെച്ചിൽ മാറ്റം വന്നേക്കാം എന്ന് വാട്ടർമാർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഭൂമി വിൽപ്പനയിലും വാങ്ങലിലും വലിയ മാറ്റങ്ങൾ വരികയാണ്. ഭൂരേഖകളിൽ മാറ്റം വരികയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭൂമിയുടെ പരാതി സംബന്ധിച്ച് മൂന്ന് കളറുകളിൽ രേഖപ്പെടുത്തി സ്കെച്ചുകൾ ലഭിക്കും. അതോടൊപ്പം തന്നെ നികുതി അടക്കുമ്പോൾ നികുതി അടച്ചു എന്നുള്ളതിനുള്ള ഒരു രേഖ മാത്രമാണ് ഉണ്ടാകുക. സർവേ നമ്പറും കാര്യങ്ങളും അതിലുണ്ടാകില്ല. അതേസമയം തണ്ടപ്പേർ നമ്പർ മാത്രം അതിൽ രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ തണ്ടപ്പേർ നമ്പർ മതിയാകും. ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കും നികുതി റെസീറ്റ് മതിയാകും. പക്ഷേ അതിൽ കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടാകില്ല. ഭൂരേഖയുടെ സ്കെച്ചിന് മഞ്ഞ, ചുവപ്പ്, പച്ച നിറങ്ങൾ ഉണ്ടാകും. ഇതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരികയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഡിജിറ്റൽ റീസർവേ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഇത് പൂർത്തിയാക്കിയ വില്ലേജുകളിലാണ് ഇത് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുക. താമസിയാതെ കേരളം മൊത്തം ഇങ്ങനെയാകും. കെ എസ് ഇ ബിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. അയ്യായിരം വാട്ട്സിന് മുകളിൽ കണക്റ്റഡ് ലോഡുള്ള സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ ത്രീ ഫേസിലേക്ക് മാറേണ്ടതുണ്ട്. ഇക്കാര്യം വ്യക്തമാക്കി കെ എസ് ഇ ബി ഫേസ്ബുക്കിലൂടെ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു ഫേസിലെ വൈദ്യുതി തടസ്സപ്പെട്ടാലും മറ്റു രണ്ട് ഫേസുകളിലൂടെ വൈദ്യുതി ലഭ്യമാക്കുന്നതിന് ത്രീ ഫേസിലേക്ക് മാറുന്നതിലൂടെ വൈദ്യുതി തടസ്സപ്പെടാനുള്ള സാധ്യത കുറക്കും എന്നും ആകെ വൈദ്യുത ലോഡ് മൂന്ന് ഫേസിലാക്കി വീതിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ വയറിങ്ങിന്റെ സുരക്ഷയ്ക്കും ഉപകരണങ്ങളുടെ ദീർഘായുസിനും ഇത് ഗുണകരമാകും എന്നും കെ എസ് ഇ ബി പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. പത്തൊൻപത് പന്ത്രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ ദിവസവും വിളിച്ചുകൊണ്ടും കസ്റ്റമർ കെയർ നമ്പറായ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം പൂജ്യം പത്തൊൻപത് പന്ത്രണ്ട് എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശം അയച്ചോ സെക്ഷൻ ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെട്ടോ ഫേസ് മാറ്റത്തിനായി അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊരു വാർത്തയാണ് ഇനി പറയുന്നത്. കാർഷിക യന്ത്രോപകരണങ്ങൾക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ പതിനഞ്ചാം തീയതി ആരംഭിക്കും എന്നുള്ളതാണത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു അറിയിപ്പാണത്. അതായത് കാർഷിക യന്ത്രങ്ങളും ഉപകരണങ്ങളും സബ്സിഡിയോടെ നൽകി വരുന്ന സബ്മിഷൻ Online Agriculture Mechanisation S M A M പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയും കർഷക കൂട്ടായ്മകൾ, എസ് എച്ച് ജികൾ, എഫ് പി ഒകൾ, വ്യക്തികൾ, പഞ്ചായത്തുകൾ തുടങ്ങിയവയ്ക്ക് കാർഷിക യന്ത്രങ്ങളുടെ വാടകാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് പദ്ധതി തുകയുടെ നാൽപ്പത് ശതമാനം സാമ്പത്തിക സഹായവും യന്ത്രവൽക്കരണ തോത് കുറക്കുന്നതിന്, യന്ത്രവൽക്കരണ തോത് കുറവായ പ്രദേശങ്ങളിൽ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഫാം മെഷീനറി ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് കർഷക ഗ്രൂപ്പുകൾക്ക് പത്ത് ശതമാനം മുതൽ പത്ത് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് പരമാവധി എൺപത് ശതമാനം എന്ന നിരക്കിൽ എട്ട് ലക്ഷം രൂപയും സാമ്പത്തിക സഹായം അനുവദിക്കും. അപേക്ഷ ജനുവരി പതിനഞ്ച് മുതൽ ആരംഭിക്കും. W W W dot agri machinery dot N I C dot I N slash index എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. വിശദ വിവരങ്ങൾക്ക് ജില്ലകളിലെ കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവുമായും ആലപ്പുഴ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന കൃഷി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയങ്ങളുമായും നിങ്ങളുടെ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന കൃഷി ഭവനുമായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം ആറ് എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. S M A M Kerala at Gmail dot com എന്ന ഇമെയിൽ മുഖേനയും സംശയ നിവാരണം നടത്താവുന്നതാണ്. മറ്റ് രണ്ട് നമ്പറുകൾ കൂടിയുണ്ട്. പൂജ്യം നാല് ഏഴ് ഏഴ് ഇരുപത്തിരണ്ട് അറുപത്തിയാറ് പൂജ്യം എൺപത്തിനാല്, പൂജ്യം നാല് ഒൻപത് അഞ്ച് ഇരുപത്തിയേഴ് ഇരുപത്തിയഞ്ച് മുന്നൂറ്റി അൻപത്തിനാല്. അപ്പൊ കർഷക യന്ത്രങ്ങൾ വാങ്ങണം എന്നുള്ളവർ ഇതിലൂടെ രജിസ്റ്റർ ചെയ്ത് വാങ്ങുകയാണ് എങ്കിൽ യന്ത്രത്തിന്റെ വിലയുടെ അറുപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. അതായത് ഒരു ലക്ഷം രൂപയുടെ സാധനമാണ് എങ്കിൽ നാൽപ്പതിനായിരം രൂപ നൽകിയാൽ മതിയാകും. ഏറ്റവും ചെറിയ തെങ്ങ് കയറ്റ യന്ത്രം മുതൽ വലിയ മെഷീനുകൾ വരെ ഇതിലൂടെ വാങ്ങാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗങ്ങളായ തൊഴിലാളികൾക്ക് നിബന്ധനകൾക്ക് വിധേയമായി അവസാന മൂന്ന് വർഷത്തെ കാലയളവിൽ അംശാദായ കുടിശ്ശിക ഒൻപത് ശതമാനം പലിശ ഉൾപ്പെടെ അയക്കു അടയ്ക്കുന്നതിന് മാർച്ച് വരെ സമയം അനുവദിച്ചു. സ്വർണത്തിന് ഇന്ന് പത്ത് രൂപയാണ് ഗ്രാമിന് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയും പവന് എൺപത് രൂപ കുറഞ്ഞ് അൻപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.